ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ച് പൊളിച്ച് തകർത്ത് വാരിയിരിക്കുമായിരിക്കും. അപ്പം ഇത് ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അല്ലേ. ക്രിസ്മസിന് ഞങ്ങൾ എൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പുറത്തൊക്കെ പോയി. എൻ്റെ അമ്മ മ മലമ്പുഴയിലൊന്നും പോയിട്ടില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അവിടോട്ടൊന്ന് പോയി. പിന്നെ നമ്മുടെ പാലക്കാട് പുതിയ ലുലു മോളൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്റ്റാർട്ടിങ് ഡേ നമുക്ക് പോകാൻ പറ്റിയില്ല, ഉദ്ഘാടന ദിവസം നല്ല തിരക്കായിരുന്നു. മനഃപൂർവ്വമാണ് അന്ന് പോകാഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ക്രിസ്മസിന് ദിവസം പോകാമെന്ന്. പക്ഷേ എൻ്റെ പൊന്നോ, ഒന്നും പറയണ്ട, സൂചി കുത്താനുള്ള ഇടയുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ അതൊന്നും ഇപ്പം ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങൾ മലമ്പുഴയിൽ പോയ കുറച്ച് വിശേഷങ്ങൾ പാർട്ട് പാർട്ടായിട്ടായിരിക്കും ഇടുന്നത്. നല്ല ലെങ്ത്തുള്ള വീഡിയോ ആണ് കേട്ടോ, നല്ല ലെങ്ത്തുണ്ട്. മലമ്പുഴയിൽ പോയി ഫുഡ് കഴിച്ചു, പിന്നെ അവിടെ കുറേ ടൈം സ്പെൻഡ് ചെയ്തതും ലുലുവിൽ പോയതും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് പാർട്ടായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം നമുക്ക് ഇപ്പം ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും നമുക്കിത് സ്കിപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ അല്ലേ, എങ്ങനെ നമുക്കിത് കണ്ടില്ല എന്ന് വെക്കാൻ പറ്റും. അപ്പം ഞങ്ങളിതേ മലമ്പുഴയിലെത്തി കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഞങ്ങളിപ്പോൾ പാർക്കിംഗ് സെക്ഷനിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്. ഏകദേശം ഒരു പതിനൊന്ന് മണിയായിട്ടേ ഉള്ളൂ. അപ്പം തന്നെ നല്ല തിരക്ക് തുടങ്ങി. കണ്ടില്ലേ, വണ്ടിയൊക്കെ ഫുള്ളാണ്. അപ്പം ഞങ്ങളൊരു എവിടെയെങ്കിലും ഒരു സ്ഥലം കിട്ടിയാൽ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നല്ല രസമുണ്ട്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുമുണ്ട്. എല്ലാവരും ക്രിസ്മസൊക്കെ ആയിട്ട് പുറത്ത് വന്നിരിക്കുകയല്ലേ. അപ്പം ഞങ്ങൾ പാർക്ക് ചെയ്യുന്നിടത്ത് എത്തി കേട്ടോ. ഇവിടെ അധികം കുഴപ്പമില്ല. അപ്പം വണ്ടി പാർക്ക് ചെയ്യാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദേവുട്ടിക്കിപ്പം വണ്ടീന്ന് ചാടി അങ്ങോട്ട് ഇറങ്ങിയാൽ മതിയെന്നേ ഉള്ളൂ. അവിടെ ഇവിടെ ഓരോ സാധനങ്ങളൊക്കെ തൊപ്പിയും പിന്നെ അതും ഇതൊക്കെ കണ്ടിട്ട് ദേവുട്ടി വണ്ടിയിൽ നല്ല ബഹളമായിരുന്നു. അപ്പം നമ്മുടെ ദേവുട്ടി ദേ ചാടി ഇറങ്ങി. അവൾക്ക് ആദ്യം തന്നെ ഒരു തൊപ്പി വാങ്ങിക്കൊടുത്തു. കാരണം നല്ല വെയിലുള്ളതുകൊണ്ട് അമ്മ എൻ്റെ അമ്മ തന്നെ ഒരു തൊപ്പി വാങ്ങിക്കൊടുത്തു. അപ്പോൾ അത് വിട്ടുണ്ടായിരുന്നു ബാക്കി യാത്ര മൊത്തം ദേവുട്ടിയുടെ. അപ്പോൾ ദേവുട്ടി ഫുൾ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. നല്ലൊരു ക്രിസ്മസ് ആയിരുന്നു ഞങ്ങൾക്ക് ഇപ്രാവശ്യം. അമ്മ ആദ്യമായിട്ടാണ് ഇവിടെയൊക്കെ വരുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു, എല്ലായിടത്തും നല്ല തിരക്കുണ്ടായിരുന്നു. മോളിലാണെങ്കിലും ഈവൻ ഈ മലമ്പുഴയിലാണെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. എപ്പോഴും നമ്മൾ വർക്ക് ജോലി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നതിന് ഇങ്ങനെയൊക്കെ വന്ന് എൻജോയ് ചെയ്യുന്ന ഭയങ്കര ഹാപ്പിയല്ലേ. പിന്നെ ഞങ്ങളിപ്പോൾ ഫിഷിൻ്റെ അക്വേറിയം അപ്പോൾ അങ്ങോട്ട് പോവായിരുന്നു. കണ്ടില്ലേ, ഞാനിതൊക്കെ ഒരുപാട് ഇട്ടിട്ടുള്ളതുകൊണ്ട് ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് ഇതിനെയൊന്നും കാണിക്കുന്നില്ല. ഒന്ന് ഓടിച്ചു വിട്ട് കുറച്ചൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം എൻ്റെ അമ്മ ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് അമ്മ ഈ പുറത്തോട്ടൊക്കെ ഒന്ന് പോകുന്നത്. പിന്നെ ഇത് കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമില്ലേ കാണാൻ? എന്തോ പെട്ടെന്ന് മുയൽ കുഞ്ഞിനെയൊക്കെ പോലെ തോന്നി. അപ്പോൾ അവിടെ കുറേ നേരം ഞാൻ ഒന്ന് വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. പിന്നെ അമ്മ എന്താ മുഷിയം ആണെന്നെന്തോ പറഞ്ഞ്, അമ്മയ്ക്കറിയാവുന്ന മീനെയൊക്കെ കാണുമ്പോൾ അമ്മ അതാണെന്ന് ഇതാണെന്നൊക്കെ നല്ല സൗണ്ടിൽ പറയുമായിരുന്നു. അപ്പം അവിടെ കുറച്ച് നേരം ടൈമൊക്കെ പോയി, നല്ല രസമുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നമുക്ക് മടുക്കുകയില്ല കേട്ടോ. എന്തത് നമ്മളെത്ര കണ്ടെന്ന് പറഞ്ഞാലും ആദ്യമായി കാണുന്ന ഒരു ഫീല് തന്നെയാണ്, നമുക്ക് മടുക്കുകയില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഒരു ഇതുണ്ട്, ഒരു സ്നേക്ക് പോലെ വളഞ്ഞ് നല്ല ഭംഗിയായിരുന്നു നേരിട്ട് കാണാനൊക്കെ. എന്താ ഭംഗി ഇതിനൊക്കെ, കണ്ട് നിന്ന് പോവും. അപ്പം അതും കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്നു. അത് ഞാൻ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണുന്നത് മാത്രമേ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇതൊക്കെ കുറച്ച് കൗതുകമായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ട് അതൊക്കെ ഇട്ട് കൊടുത്തുള്ളൂ. പിന്നെ ലോബ്സ്റ്റർ ലോബ്സ്റ്റർ പിന്നെ എനിക്ക് എത്ര കണ്ടാലും മതിയാവില്ല കണ്ടുകൊണ്ടിരിക്കാൻ. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡിഷാണ് കൊഞ്ച്. അപ്പം ഈ സാധനം നമ്മൾ കഴിക്കുന്നതാണല്ലോ. അപ്പം പിന്നെ അതിൻ്റെ ഉള്ളിലോടൊക്കെ ഞങ്ങൾ വെറുതെ ഓടി നടന്ന് ചുമ്മാ ഓരോ വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ പതിയെ അവിടെ നിന്ന് ഇറങ്ങി. കണ്ടില്ലേ, ഇതുകൊണ്ടോ ഇത് നോക്ക്, ഇതെന്തോ ഒരു സ്നേക്ക് തട്ടുന്നതനുസരിച്ച് കൈ വെക്കുന്നതനുസരിച്ച് അത് പൊങ്ങി പൊങ്ങി വരുന്നത് കണ്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം നിന്നു. പെട്ടെന്ന് സ്നേക്കാന്നല്ലേ തോന്നുള്ളൂ, പക്ഷെ ഇതൊരു സൈസ് മീനാണ്, ഒരു ഫിഷാണ് കേട്ടോ. അങ്ങനെ എൻ്റെ അമ്മ അതേ ഫിഷിൻ്റെ വായിലോട്ട് പോകുന്നുണ്ടോ, നടന്ന് പോവാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ കയറി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങളെടുത്തു. സോനുവും കുഞ്ഞും ഞാനും അമ്മയും. ദേവൂട്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു തൊപ്പി വാങ്ങിയെന്ന്, അത് വെച്ചു. നല്ല വെയിലായിരുന്നു. നല്ല വെയിലെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ പിന്നെ ചൂട് കാരണം തലേ തല കറങ്ങി അങ്ങ് ഒരു വല്ലാണ്ട് ഒരുപാട് ടയേർഡായി. നമ്മൾ കട്ടിപ്പണിയൊന്നും ചെയ്യുന്നില്ല, പക്ഷെ എന്നാലും നല്ല ടയേർഡുണ്ടായിരുന്നു. ദേവൂട്ടി അത് ഇടയ്ക്ക് ഊരി. അപ്പോൾ അത് എൻ്റെ അമ്മയായിട്ടൊക്കെ നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ ഒരു സമയം പതിനൊന്ന് മണിയായപ്പോഴാണ് ഞങ്ങളിവിടെ എത്തിയത്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ട് രണ്ട് മണിയെങ്ങാണ്ടായി. ഡാമിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോയി ഞങ്ങളതേ പപ്പയും മോളും കൂടെ ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി പോവാണ്. എല്ലാത്തിനും നല്ല തീ വിലയാണ് കേട്ടോ, അത് എടുത്ത് പറയണം. ഒരു എന്താ പറയുക, ഒരു സാധനം അവിടെ നിന്ന് വാങ്ങാൻ പറ്റില്ല. എന്നാ വിലയാണിത്. ഇവർ തന്നെ എന്ത് നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും ഓരോന്നിനൊക്കെ വില കേട്ടാൽ. ഒരു സാധനം അവിടെ നിന്ന് വാങ്ങാൻ പറ്റില്ല. പിന്നെ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു നമ്മുടെ ദേവുട്ടി. അങ്ങനെ ഞാനും ദേവുട്ടിയും ഐസ്ക്രീം കഴിച്ചു, അമ്മയും സോനും കാപ്പി കുടിച്ചു. അങ്ങനെ ഞങ്ങളിതേ പാർക്കിലോട്ട് നൈസിൽ പോവാണ്. ഇതുവരെ ഡാമിൻ്റെ ഉള്ളിലോട്ട് കയറിയില്ല.
ഇത് കണ്ടു കഴിഞ്ഞാലും തീരില്ലല്ലോ, അത്രയ്ക്കും ഉണ്ടല്ലോ സംഭവം. ഇപ്പം ഞങ്ങൾ നൈസിൽ പാർക്കിലോട്ട് പോവാണ്. ദേവൂട്ടി ഇതുവരെ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ദേവൂട്ടിയും കൊണ്ട് അങ്ങനെ പോവാണ്. ദേവൂട്ടിക്ക് പിന്നെ റൈഡിലെല്ലാം കയറാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാത്തിലും അവൾക്ക് കയറണം. അപ്പം ദാണ്ട പപ്പ സോനു ഫ്രണ്ടിൽ പോന്നു, ഞാനും അമ്മയും ദേവൂട്ടിയൊക്കെ ബാക്കിൽ വരുവാണ്. നല്ല രസമുണ്ടായിരുന്നു. കണ്ടില്ലേ, എല്ലാത്തിനും പപ്പ വേണം. പപ്പയുടെ ഞങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ദേവൂട്ടിക്ക് ഒരു ധൈര്യം എപ്പോഴും പപ്പയുടെ കൂടെ നിൽക്കുമ്പോഴാണേ. എവിടെ ഏത് റൈഡിൽ കയറുമ്പോഴും പപ്പയാണ് കൂടെ വേണ്ടത്. എല്ലാത്തിനും വലിഞ്ഞ് കയറണം. പക്ഷേ ഈ നമ്മളിങ്ങനെ തെന്നി വരുന്നൊരു സംഭവമില്ല, അതിലൊക്കെ ദേവൂട്ടി കയറിയിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കുക്കു കുക്കു തീവണ്ടി ആ പാട്ട് പാടി ഇതിൽ കയറണമെന്ന് പറഞ്ഞ് അതിലും കയറ്റിയിരുത്തി. ഇതൊക്കെ വർക്കിംഗ് അല്ല, ഇതൊക്കെ ഡാമേജ് ആയിരിക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ സോനുവിനെ എല്ലാത്തും കയറ്റിയിരുത്തി. എവിടെ പോവാടാ?
പപ്പച്ചി പപ്പച്ചി പോട്ടെ.
ദേവുട്ടി അപ്പുറത്തോട്ട് നോക്കടാ, അങ്ങോട്ട് പോയി നോക്ക്. ഫൈനലി ഞങ്ങളങ്ങനെ ഡാമിൻ്റെ മുകളിലോട്ട് പോവാണ്. നമ്മുടെ റോപ്പ് പോകുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു റോപ്പിൽ കയറണമെന്ന്. പക്ഷേ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു കയറ്റാൻ. പിന്നെ ഞങ്ങൾ പോയി നോക്കി. പിന്നെ ഫൈനലി കയറാമെന്ന് വിചാരിച്ച് പോയപ്പോൾ നല്ല ക്യൂവ്. നല്ല ക്യൂ എന്ന് പറഞ്ഞാൽ ഇന്നൊന്നും തീരെയില്ല. ഈ വെയിലത്ത് ആ ക്യൂവും കൊണ്ട് നിൽക്കാൻ എന്ത് പാടാ. അവസാനം പിന്നെ ആ പ്ലാൻ വേണ്ടെന്ന് വെച്ചു. ഞങ്ങൾ ഡാമിൻ്റെ മണ്ടയിൽ വന്നു. ഈ ഒരു വ്യൂ എനിക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. കാരണം അടിപൊളി വ്യൂ കണ്ടില്ലേ. ഞാനിത് എങ്ങനെ എടുക്കാതെ നിങ്ങളെ കാണിക്കാണ്ട് പോകാൻ പറ്റും? എന്തൊരു ഭംഗിയാന്ന് നോക്ക്. ഡാമിൻ്റെ മുകളിലുള്ളൊരു വ്യൂ ആണ് അത്. എടുത്തിട്ടും എടുത്തിട്ടും എനിക്ക് മതിയാവുന്നില്ല. ആ വെയിലൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. വെയിലൊക്കെ നന്നായിട്ടുണ്ട്. എന്നാലും നിന്നാൽ പോലും നമുക്ക് ആ ഒരു വ്യൂ മിസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് ഒട്ടും അതിൻ്റെ ഒരു ഭംഗി ഒട്ടും കളയാതെ അതുപോലെ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു വ്യൂ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഇത്ര ഇട്ടതിൽ ഇഷ്ടപ്പെട്ട ഒരു പോർഷൻ ഏതാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല വെയിലും ഉണ്ടായിരുന്നു. ഈ ടൈമിൽ നല്ല വിശന്ന് തളർന്ന് വീഴാറായി എല്ലാവരും. ഞാനൊക്കെ തളർന്നു മടുത്തു, ഒരു എന്താ പറയുക, ഒന്നും പറ്റാത്ത അവസ്ഥയായി. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇറങ്ങിയിട്ട് ഇപ്പം നേരെ എന്താ തൂക്കുപാലം ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആകപ്പാടെ മിസ് ചെയ്തെന്ന് പറഞ്ഞാൽ സ്നേക്ക് പാർക്ക് അവിടെ പോയില്ല കേട്ടോ. അവിടെ അമ്മയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞു, ഭയങ്കര പേടി. അങ്ങോട്ട് പോകണ്ട, അമ്മയ്ക്ക് കാണണ്ട കാണണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവിടെ മാത്രം ഞങ്ങൾ പോയില്ല. ബാക്കി കംപ്ലീറ്റ് പോർഷനും ഞാൻ ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ എല്ലാം ഒന്നും വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഫുൾ നല്ല ഇതിട്ടപ്പോഴേ നല്ല ലെങ്ത്തായിരുന്നു. അതുകൊണ്ട് ഞാൻ അത്രയൊന്നും ഇട്ടിട്ടില്ല. കണ്ടില്ലേ, എന്തൊരു ഭംഗിയല്ലേ malambuzha എന്ന് പറയുന്നൊരു സ്ഥലം. പോയിട്ടുള്ളവർക്കറിയാം, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ പ്ലേസാണ്.
അപ്പോൾ നമ്മുടെ ദേവുട്ടിയും പപ്പയും കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ശരിക്കും നല്ല പേടിയായി കേട്ടോ. തൂക്കുപാലം എന്ന് പറഞ്ഞപ്പം ആദ്യം വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിൽ കയറി ഒന്ന് കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ നന്നായിട്ട് ഉള്ളിൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ നല്ല ധൈര്യത്തിലങ്ങോട്ട് നടന്നു. എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചത്തു എന്ന് പറഞ്ഞു അമ്മയോട്. അയ്യോ എനിക്കിനി വേണ്ട, ഇതിൽ കയറണ്ടെന്ന് പറഞ്ഞു. ഇതായിരുന്നു ഏറ്റവും റിസ്ക്. ഡാമിൻ്റെ മണ്ടയിൽ കയറിയപ്പോഴത്തേക്കും ഒരു വല്ലാത്തൊരു ഇത് തോന്നി, ആ ഒരു എന്തോ ഒരു ഫീല് തോന്നി. പക്ഷേ ഈ തൂക്കുപാലത്തിൽ കയറിയപ്പോഴത്തേക്കും നല്ല പേടിയായി, ശരിക്കും പേടിയായി. ബോട്ടിംഗ് ഒന്നും ചെയ്തില്ല, കാരണം ദേവൂട്ടീനെയും വെച്ചിട്ടേ ബോട്ടിങ്ങൊക്കെ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. അതിലൊക്കെ കയറണമെന്ന് പറഞ്ഞ് നല്ല വാശിയുണ്ടായിരുന്നു ദേവൂട്ടി. ദേവൂട്ടിക്ക് പിന്നെ എന്താ ഒരു പേടിയില്ല ഒന്നിനും. ഇത് ഈ തൂക്കുപാലത്തിലാണെങ്കിൽ പോലും തനിയെ ചാടി കയറി. അവസാനം സോനു തന്നെ കയ്യിലെടുത്തു. ഒരു പേടിയോ ഒരു ടെൻഷനോ ഒന്നും ദേവൂട്ടിക്കില്ല. അതെല്ലാം ഞങ്ങൾക്കായിരുന്നു. പിന്നെ ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ. അടിപൊളി പ്ലേസ്, അടിപൊളി വ്യൂവ്, അടിപൊളി അറ്റ്മോസ്ഫിയർ. അപ്പം ഞങ്ങളിങ്ങനെ തൂക്കുപാലത്തിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം ഒരു വലിയ ലെങ്ത്തുള്ള വീഡിയോ ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇതിൻ്റെ പാർട്ട് സെക്കൻഡ് പാർട്ട് ഉടനെ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.